നമസ്കാരം, ഷെക്കൈന ടെലിവിഷനിലെ എല്ലാ പ്രേക്ഷകർക്കും നൈസ് ടെംപ്ലറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഏകദൈവ വിശ്വാസികളാണ് ക്രൈസ്തവ സമൂഹം എന്ന് പറയുമെങ്കിലും അവർ ബഹുദൈവ ആരാധകരാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിങ്ങനെ മൂന്ന് ദൈവങ്ങളെ ആരാധിക്കുന്ന ബഹുദൈവ ആരാധകരാണ് ക്രൈസ്തവ സമൂഹം എന്ന് ചിലർ വാദിക്കാറുണ്ട്, ചിലർ പറഞ്ഞു വെക്കാറുണ്ട്. അത്തരത്തിൽ ത്രിത്വത്തെക്കുറിച്ച് ധാരാളം ചോദ്യങ്ങൾ ഉയർത്തുമ്പോൾ, നിരീശ്വരവാദികൾ പോലുള്ളവർ ധാരാളം ചോദ്യങ്ങൾ ഉയർത്തുമ്പോൾ ഇത് അഭിമുഖീകരിക്കേണ്ടി വരുന്ന സാധാരണക്കാരായ വിശ്വാസികൾ പലപ്പോഴും നിശബ്ദരായി പോയിട്ടുണ്ട്. പല ചോദ്യങ്ങൾക്കും മറുപടി കൊടുക്കാൻ പറ്റാതെ പകച്ചു പോയിട്ടുണ്ട്. അത്തരത്തിൽ ത്രിത്വത്തെക്കുറിച്ചുള്ള ചില ചോദ്യങ്ങൾ നിങ്ങൾ ഞങ്ങളോട് ചോദിച്ചിരുന്നു. അതിനുള്ള മറുപടികൾ നാം ഇന്ന് ഈ എപ്പിസോഡിലൂടെ കണ്ടെത്താൻ പരിശ്രമിക്കുകയാണ്. അതിന് നമ്മെ സഹായിക്കുന്നത്, നമ്മളെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനായിട്ട് ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഒരു വചന പ്രഘോഷകനും അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ വിഷയങ്ങളെപ്പറ്റി സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചകൾ നടത്തുകയും തൻ്റെതായ വീഡിയോകളിലൂടെയൊക്കെ ധാരാളം മറുപടി നൽകുകയും ചെയ്തിട്ടുള്ള ശ്രീ സനീഷ് ജോർജാണ്. ഏറ്റവും സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം ബ്രദർ സനീഷ് ജോർജിനെ. ബ്രദർ, സ്വാഗതം. ഓക്കെ ബ്രദർ, ഞാനിപ്പോൾ ആമുഖത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഈ കാലഘട്ടത്തിൽ ത്രിത്വത്തെക്കുറിച്ചുള്ള ധാരാളം ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ മറുപടി കൊടുക്കാനായിട്ട് നമ്മുടെ സാധാരണക്കാരായ വിശ്വാസി സമൂഹത്തിന് സാധിക്കാതെ വരുന്ന ചില സന്ദർഭങ്ങളുമുണ്ട്. അത്തരത്തിൽ അവർ നമ്മളോട് ചോദിച്ച ധാരാളം ചോദ്യങ്ങളിൽ നിന്ന് ചില ചോദ്യങ്ങൾ തിരഞ്ഞെടുത്തിട്ടാണ് ഞാൻ ഇന്ന് ബ്രദറിനോട് ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെതായ രീതിയിൽ താങ്കൾ മറുപടി നൽകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. താങ്കളോട് ആദ്യമായി ചോദിക്കാനുള്ളൊരു ചോദ്യം ഇതാണ്. ക്രൈസ്തവർ മൂന്ന് ദൈവങ്ങളെ ആരാധിക്കുന്നവരാണ്, എന്നിട്ടും പറയുന്നു അവരെല്ലാവരും കൂടി ഒരു ദൈവമാണെന്നും തങ്ങൾ ഏകദൈവ വിശ്വാസികളാണെന്നും തങ്ങൾ വിശ്വസിക്കുന്നത് ത്രിയേക ദൈവത്തെയാണെന്നും. ഈ ത്രിയേക ദൈവം എന്ന് പറയുന്നതിൽ എന്തെങ്കിലും യുക്തിയുണ്ടോ എന്നൊരാൾ ചോദിച്ചിരിക്കുകയാണ്. എന്ത് മറുപടിയാണ് നമുക്ക് കൊടുക്കാൻ സാധിക്കുക?
തീർച്ചയായിട്ടും വളരെ നല്ല ഒരു ചോദ്യമാണിത്.
Yes
ഇതൊക്കെ പറയുമ്പോൾ തന്നെ ആദ്യമേ തന്നെ നമുക്കറിയാം, ത്രിത്വം എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസത്തിന്റെ ഏറ്റവും ആഴമേറിയ ഒരു രഹസ്യമാണ്.
yes
അപ്പോൾ അതിനെ നമ്മൾ അങ്ങനെ സമീപിക്കുമ്പോൾ നമ്മുടെ ബുദ്ധിക്ക് പെട്ടെന്ന് മനസ്സിലാകാവുന്ന ലളിതമായ കാര്യങ്ങളിലൂടെ ഒരുപക്ഷെ അതിനെ നമുക്ക് ഗ്രഹിക്കാൻ സാധിച്ചെന്ന് വരില്ല. എങ്കിൽ പോലും നമുക്കതിനെ പരിശ്രമിക്കാം. കാരണം മിസ്റ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാൻ കഴിയാത്തത് എന്നല്ല, മറിച്ച് അളക്കാൻ കഴിയാത്തത് എന്നാണ് അർത്ഥം. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ള സ്നേഹം അത് ഭാര്യയ്ക്ക് അറിയാൻ കഴിയും, പക്ഷെ അളക്കാൻ കഴിയില്ല. എത്രയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അളക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. മാനുഷികമായ കാര്യങ്ങളിൽ പോലും മിസ്റ്ററി എന്ന ആ വേർഡ്, ആ രഹസ്യമായിട്ട് നിൽക്കുന്ന കുറെ കാര്യങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ ദൈവിക കാര്യങ്ങൾ അത് എത്രയോ ഉന്നതമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ ഒരു കാഴ്ചപ്പാടോട് കൂടി തന്നെ വേണം നമ്മൾ ഈ ചോദ്യത്തെ സമീപിക്കാൻ വേണ്ടി.
okay
ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ദൈവത്തെ നമ്മുടെ ബുദ്ധി കൊണ്ടും നമ്മുടെ കഴിവുകൊണ്ടും നമുക്ക് അളക്കാനോ അറിയുവാനോ യഥാർത്ഥത്തിൽ സാധിക്കത്തില്ല. മറിച്ച് ദൈവം സ്നേഹം തന്നെയായി ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തി നൽകുന്നത് കൊണ്ടാണ്. സൃഷ്ടാവിനെ സൃഷ്ടി അറിയുന്നത് സൃഷ്ടാവിന്റെ വെളിപ്പെടുത്തലിൽ നിന്നാണ്. അപ്പൊ ഈ വെളിപ്പെടുത്തലുകളേക്ക് നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആഴമായിട്ട് ഈ ഒരു കാര്യത്തെ നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കത്തുള്ളൂ.
okay
നമുക്കറിയാം, അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഒന്നാമത്തെ വെളിപ്പെടുത്തൽ, സൃഷ്ടാവിന്റെ ഒന്നാമത്തെ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് ഈ സൃഷ്ടപ്രപഞ്ചമാണ്.
Okay
Universe is the first gospel എന്നാണ് സഭ നമ്മളെ പഠിപ്പിക്കുന്ന ഈ കാര്യത്തിൽ. അപ്പൊ ഈ സഭ ഈ സൃഷ്ടപ്രപഞ്ചത്തിലേക്ക് നോക്കിയിട്ട് നമുക്ക് സൃഷ്ടാവിലേക്ക് എത്താൻ പറ്റണമെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ദൈവാരാധനയുടെ യുക്തിഭദ്രത അവിടെയാണ് ഇരിക്കുന്നത്. അപ്പൊ ഒന്നാമത്തെ വെളിപാടായ സൃഷ്ടപ്രപഞ്ചം നമ്മളോട് പറയുന്നത് ദൈവമുണ്ട് എന്നുള്ളതാണ്.
okay okay
അപ്പോൾ നമ്മൾ ഇതിന്റെ ആഴങ്ങളിലേക്ക് കടക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ ദൈവത്തിന്റെ തന്നെ വെളിപാടായ ദൈവവചനമാണ് ഇതിന്റെ അടുത്തൊരു തലത്തിലേക്കും ഏറ്റവും ഉന്നതമായ തലത്തിൽ നിൽക്കുന്നത്.
yes
അപ്പൊ ദൈവവചനം ഈ ദൈവത്തെക്കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ളതാണ് വളരെ പ്രസക്തമായൊരു കാര്യം. ഞാനൊരു സംഭവം പറയാം. ഒരിക്കലും ഒരാൾ സത്യാന്വേഷി എന്ന് പറഞ്ഞ് എന്റെ അടുക്കൽ വരുവാനിടയായി.
okay
അങ്ങനെ ഞങ്ങൾ സംസാരിക്കാനിട വന്നപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ച ഏറ്റവും ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, ദൈവം ത്രിത്വമാണെന്ന് ബൈബിളിൽ എവിടെയാണ് പറയുന്നത്?
yes.
അദ്ദേഹം ഒരു നോട്ട് ബുക്കും ഒരു പേനയും ഒക്കെ എടുത്ത് റെഡിയായിക്കൊണ്ടാണ് എന്നോട് ചോദിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ താങ്കൾ എഴുതാൻ തുടങ്ങിക്കോളൂ. ഞാൻ പറഞ്ഞു, ഉൽപ്പത്തിയുടെ പുസ്തകം 1-ാം അധ്യായം 1-ാം വചനം, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. പിതാവായ ദൈവത്തെക്കുറിച്ച് പറയുകയാണ്.
Okay
ഉൽപ്പത്തിയുടെ പുസ്തകം 1-ാം അധ്യായം അതിന്റെ 2-ാം വചനം, ദൈവത്തിന്റെ ചൈതന്യം ജലത്തിന്മേൽ ചലിച്ചിരുന്നു. പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുകയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 1-ാം അധ്യായം അതിന്റെ 3-ാം വചനം, ദൈവമായ കർത്താവ് അരുളി ചെയ്ത് വെളിച്ചമുണ്ടാവട്ടെ.
okay
യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1-ാം വചനം പറയുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുകയാണ്.
okay
യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 14-ാം വചനത്തിൽ നമ്മൾ കാണുന്നു, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു. അപ്പൊ തീർച്ചയായിട്ടും ഉൽപ്പത്തി തുടങ്ങുന്നത് ആരംഭ വചനത്തിൽ തന്നെ ഈ ത്രിത്വത്തിന്റെ ആ വലിയ ചുരുളഴിച്ചുകൊണ്ടാണ്.
okay okay
അങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹം അത്ര സംതൃപ്തനാകാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു, താങ്കൾക്ക് അങ്ങനെയാണെങ്കിൽ ഞാൻ പുതിയ നിയമത്തിൽ നിന്ന് ഒരു റെഫറൻസ് തരാം, താങ്കൾ എഴുതിക്കോളൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, 1 കൊരിന്ത്യർ 12-ാം അധ്യായം അതിന്റെ 4 മുതലുള്ള വചനങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞു. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ദാനങ്ങളിൽ വൈവിധ്യമുണ്ടെങ്കിലും ആത്മാവൊന്ന് തന്നെ, ശുശ്രൂഷകളിൽ വൈവിധ്യമുണ്ടെങ്കിലും കർത്താവ് ഒന്ന് തന്നെ, പ്രവൃത്തികളിൽ വൈവിധ്യമുണ്ടെങ്കിലും എല്ലാത്തിനും പ്രചോദനം നൽകുന്ന ദൈവം ഒന്ന് തന്നെ.
okay
വളരെ വ്യക്തതയോടുകൂടി ആത്മാവ്, കർത്താവ്, ദൈവം എന്ന് പറഞ്ഞുകൊണ്ട് ത്രിത്വൈക ദൈവത്തിന്റെ പ്രവൃത്തിയാണ് വരങ്ങൾ എന്ന് അവിടെ പറയുകയാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ തെല്ല് ശങ്കയോടെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സാരമില്ല, താങ്കൾ ഇനിയും എഴുതിക്കോളൂ. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 20-ാം വചനം ഇങ്ങനെ പറയുന്നു, നിങ്ങൾ പോയി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അവരെ സ്നാനപ്പെടുത്തണമെന്ന്. ഈശോ വ്യക്തതയോടുകൂടി പറഞ്ഞു, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമാണ് ഈ ഏക ദൈവം എന്ന് പറയുന്നത്, അല്ലെ ത്രിയേകമാണെന്ന് ഈശോ വളരെ വ്യക്തതയോടുകൂടി അവിടെ പഠിപ്പിക്കുക.
okay
വീണ്ടും നമ്മൾ എല്ലാ കുർബാനകളിലും നമ്മൾ ആവർത്തിച്ച് കേൾക്കുന്ന ഒരു വചനമുണ്ട്. 2 കൊരിന്തോസിന്റെ പുസ്തകം 13-ാം അധ്യായം 13-ാം വചനം ഇങ്ങനെ പറയും, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ.
okay
അപ്പൊ ഇങ്ങനെ ഞാൻ ഈ ഓരോ റെഫറൻസ് പറഞ്ഞു. നമുക്ക് വീണ്ടും അറിയാം, വെളിപാട് പുസ്തകത്തില് അതിന്റെ 22-ാം അധ്യായം അതിന്റെ 1-ാം വചനം പറയുന്നത്, ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും സിംഹാസനത്തിൽ നിന്ന് പുറപ്പെടുന്ന സ്ഫടികതുല്യമായ ജീവജല നദി അവൻ കാണിച്ചു തന്നു. ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും സിംഹാസനത്തിൽ നിന്ന് പുറപ്പെടുന്ന സ്ഫടിക നദി അത് മറ്റൊന്നുമല്ല, പരിശുദ്ധാത്മാവാണ്. അവിടെ വ്യക്തതയോടുകൂടി പറയാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ ഒരു കണ്ണി പോലെ അത് വ്യക്തമാക്കുന്നുണ്ട് ദൈവം എന്ന് പറയുന്നത് മൂന്നാളുകളാണ് എന്നുള്ളത്. ആ ദൈവത്തിൽ മൂന്നാളുകളുണ്ട് എന്നുള്ളത് വളരെ വ്യക്തതയോടുകൂടിയാണ് പറയുന്നത്.
Okay, yes yes
അതുകൊണ്ട് മാത്തമാറ്റിക്കലി നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതിനകത്തൊരു കൺഫ്യൂഷൻ ഉണ്ട്. 1 + 1 + 1 = 3. അത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത് ഈ ഒരു കാര്യത്തിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കൊരു ആശയക്കുഴപ്പം ഉണ്ടാകും. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതാണ്, പിതാവിനോട് പുത്രനൊന്നും കൂട്ടിച്ചേർക്കുന്നില്ല. കാരണം മത്തായി 7 സുവിശേഷം 5-ാം 48-ാം വചനം, നിങ്ങളുടെ സ്വർഗീയ പിതാവ് പരിപൂർണൻ ആയിരിക്കുന്നത് പോലെ. പിതാവ് അതിൽ തന്നെ പരിപൂർണനാണ്, പുത്രൻ അതിൽ തന്നെ പരിപൂർണനാണ്.
okay okay brother. അപ്പോൾ അതിനോടൊരു കാര്യം ചോദിച്ചോട്ടെ.
അല്ലെങ്കിൽ
ഇപ്പോൾ തന്നെ ബ്രദർ പറയുന്നത് തന്നെ മൂന്ന് പേരാണ് അല്ലെങ്കിൽ മൂന്നാന്ന് പറയുമ്പോൾ തന്നെ അപ്പോൾ അവർ മൂന്ന് ദൈവങ്ങൾ അവിടെ ആയല്ലോ. അപ്പോൾ അതാണ് ചോദിക്കുന്നത്. ഇപ്പോൾ യേശു ദൈവമാണെന്ന് പറയുന്നു, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് ദൈവമാണെന്ന് പറയും, പിതാവ് ദൈവമാണെന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ഈ മൂന്ന് ദൈവങ്ങളാവുമ്പോൾ അതൊരു ബഹുദൈവ ആരാധനയിലേക്ക് ഒബിയസ്ലി അത് പോവുകയല്ലേ ചെയ്യുന്നത്?
അങ്ങനെ ഒരിക്കലുമില്ല. മൂന്ന് ദൈവങ്ങൾ എന്ന് പറഞ്ഞ് ഇപ്പൊ ഈശോ തന്നെ പറയുന്നത് എന്താണ്? യോഹന്നാന്റെ സുവിശേഷം 10:30, ഞാനും പിതാവ് ഒന്നാണ്. ഈ ത്രിത്വൈക ദൈവത്തിലെ മൂന്ന് ആളുകളെ കുറിച്ചാണ്. സത്തയിൽ അവർ ഒന്നാണ്. ദൈവം എന്ന് പറയുന്നത് ഒരാളാണ്. ആ ദൈവത്തിൽ മൂന്ന് ആളുകളുണ്ട്. ദൈവം എന്ന് പറയുന്ന സത്തയിൽ, എസൻസിൽ അത് ഒന്നാണ്, അതിൽ മൂന്ന് ആളുകളുണ്ട് എന്നുള്ളതാണ് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞു ദൈവാരാധന യുക്തിഭദ്രമാണ്. തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? ഈ ഏകദൈവത്തിൽ മൂന്ന് ആളുകളുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയെങ്കിൽ ഏകദൈവത്തിൽ ഒരാളെ ഉള്ളൂ എന്നുള്ളതിന് നമുക്ക് എന്ത് തെളിവാണുള്ളത്? ഇപ്പൊ ഞാനെന്ന് പറയുന്ന മനുഷ്യൻ, നിങ്ങൾക്കെല്ലാം നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ ഞാനെന്ന് പറയുന്ന മനുഷ്യൻ ഉണ്ട്, എനിക്ക് ഒരു ശരീരമുണ്ട്, ഒരു ആത്മാവുണ്ട്. അപ്പൊ രണ്ട് കാര്യങ്ങൾ കൂടിയതാണല്ലോ ഈ മനുഷ്യൻ എന്ന് പറയുന്നത്.
ഓക്കെ
വെറും ഒരു മനുഷ്യനിൽ രണ്ട് കാര്യങ്ങൾ കൂടി ചേരുന്നുണ്ടെങ്കിൽ നമുക്ക് വ്യക്തതയോടുകൂടി അറിയാം. നമുക്കറിയാം, ഒരാൾ മരിച്ചു കഴിയുമ്പോൾ അയാളുടെ ശരീരം അടക്കുന്നു, ആത്മാവ് ദൈവസന്നിധിയിലേക്ക് മടങ്ങുന്നു.
okay
അങ്ങനെ വരുമ്പോൾ ഇതെല്ലാം രണ്ട് കൂടിച്ചേർന്നതാണ് ഈ മനുഷ്യൻ എന്ന് പറയുന്നത് പോലും.
okay
അങ്ങനെയെങ്കിൽ ത്രിത്വൈക ദൈവത്തിന്റെ ആത്മാവും അവിടുത്തെ വചനവും അങ്ങനെ ദൈവം എല്ലാം കൂടെ ഒന്നാണ് എന്നുള്ളതിനകത്ത് യാതൊരുവിധ യുക്തിഭദ്രത കുറവുമില്ല.
ഓക്കെ ബ്രദർ, നമുക്ക് അതിലേക്ക് വരാം. ഞാൻ ഒരു കാര്യം കൂടി എന്നോട് ചോദിച്ചോട്ടെ, കാരണം നമ്മളിപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന ചോദ്യം അതൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ എന്തിനാണ്, നമുക്കറിയാം ഗെത്സമനിലൊക്കെ ഈശോ പ്രാർത്ഥിക്കുന്നതായിട്ട് നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ദൈവം എന്തിനാണ് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പോകുന്നത്? പ്രാർത്ഥിക്കേണ്ട കാര്യമില്ലല്ലോ, ദൈവം പ്രവർത്തിച്ചാൽ പോരെ എന്ന് നമ്മൾ ഒരാളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചോദിക്കുന്നവർക്ക് എന്താ പറയുക, എന്തിനാണ് ദൈവം അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നതിൻ്റെ അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്?
യേശു എന്തിനാണ് പ്രാർത്ഥിച്ചത് എന്നുള്ളൊരു ചോദ്യത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ യോഹന്നാന്റെ സുവിശേഷത്തില് 13-ാമത്തെ അധ്യായത്തില് അതിന്റെ 13 മുതലുള്ള വചനങ്ങളിൽ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ എന്നെ ഗുരുവും കർത്താവും എന്ന് വിളിക്കുന്നു, ഞാൻ അപ്രകാരമാണ്. എന്നിട്ട് പറയാണ്, നിങ്ങളുടെ ഗുരുവും കർത്താവുമായി ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങൾ പരസ്പരം പാദങ്ങൾ കഴുകേണ്ടതിന് ഞാനൊരു മാതൃക നിങ്ങൾക്ക് കാണിച്ചു തന്നു.
ഓക്കെ
ഈശോയുടെ ജീവിതം എന്ന് പറയുന്നത് നമുക്കുള്ളൊരു മാതൃകയാണ്. യോഹന്നാൻ 13:35 ഈശോ പറഞ്ഞ എന്താ?
ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കും. സ്നേഹത്തിനൊരു മാതൃകയുണ്ട് നമുക്ക്, എളിമയ്ക്കൊരു മാതൃകയുണ്ട്, സഹനത്തിനൊരു മാതൃകയുണ്ട്, പ്രാർത്ഥനയ്ക്കൊരു മാതൃകയുണ്ട്. യേശുവിൽ നമുക്ക് ഈ മനുഷ്യ ജീവിതത്തിന് ആവശ്യമായ എല്ലാ മാതൃകയും കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ട്. യേശു ദൈവവചനം തന്നെയായ, ഞാൻ പറഞ്ഞു യോഹന്നാന്റെ സുവിശേഷം 1-ാം 14-ാം വചനം, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു. അപ്പോൾ പൂർണ്ണ മനുഷ്യനായിട്ട് ഈശോ പ്രത്യക്ഷപ്പെടുമ്പോൾ ഒരു മനുഷ്യനെന്ന നിലയ്ക്ക് നമ്മൾ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, എപ്രകാരമാണ് പ്രാർത്ഥിക്കേണ്ടത്, എപ്രകാരമാണ് സഹനങ്ങളെ കുരിശുകളെ അഭിമുഖീകരിക്കേണ്ടത്, എപ്രകാരമാണ് എളിമയിലും സ്നേഹത്തിലും മുന്നേറേണ്ടത്, ഇതെല്ലാം നമ്മൾ പഠിക്കേണ്ടതും നമുക്ക് മുന്നിൽ നിൽക്കുന്ന ഈ ദിവ്യ ഗുരുവിൽ നിന്നാണ്, യേശുവിലേക്ക് നോക്കിയാണ്. അതുകൊണ്ട് യേശു പ്രാർത്ഥിച്ചു എന്ന് പറയുമ്പോൾ അത് നമുക്ക് വേണ്ടി കൂടിയാണ് അവൻ പ്രാർത്ഥിച്ചത് എന്നും നമുക്കൊരു മാതൃകയാണെന്ന് നമ്മൾ തിരിച്ചറിയണം. പിന്നെ സഭയുടെ പഠനമനുസരിച്ച് പ്രാർത്ഥന എന്ന് പറയുന്നത് എന്താ? അത് പിതാവുമായിട്ടുള്ള സ്നേഹ സംഭാഷണമോ ദൈവമായിട്ടുള്ള സ്നേഹ സംഭാഷണമോ? ഞാൻ ചോദിക്കട്ടെ, അല്ലാതെ ഇതൊരു കാല് പിടിക്കലോ കെഞ്ചലോ കേഴലോ ആണോ? അല്ല, ഒരിക്കലുമല്ല. അതുകൊണ്ട് പ്രാർത്ഥിച്ചു എന്ന് പറയുന്നത് എന്തെങ്കിലും തരത്തില് ഒരു ഔചിത്യക്കുറവായിട്ട് നമ്മൾ കരുതേണ്ട കാര്യമില്ല.
ഓക്കെ ബ്രദറെ, യെസ്,
പിതാവുമായിട്ട് യേശു ആഴമായ സ്നേഹ സംഭാഷണത്തിൽ ഏർപ്പെട്ടു. അതിലെന്ത് തെറ്റാണുള്ളത്?
ഓക്കെ. നമ്മളവിടെ വെക്കുന്ന പ്രാർത്ഥന നമ്മൾ ശരിക്കും നമ്മൾ കുരിശിൻ്റെ വഴിയിലൊക്കെ നമ്മൾ ധ്യാനിക്കുന്നതാണ്. കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് എടുത്തു മാറ്റണമേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈശോയുടെ ഒരു റിക്വസ്റ്റ് നമ്മൾ ആ പ്രെയറിൽ കാണുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ കാണുമ്പോൾ ഒബിയസ്ലി നമുക്ക് തോന്നുമല്ലോ. അത് വെച്ച് നോക്കുവാണെങ്കിൽ അതൊരു സ്നേഹ സംഭാഷണമല്ല, അതേക്കാൾ ഉപരി അതൊരു റിക്വസ്റ്റ് ആയിരുന്നു. എന്താണ് താൻ അഭിമുഖീകരിക്കാൻ പോകുന്നതിനെ കുറിച്ചുള്ള അതൊന്ന് മാറ്റി തരണമെന്നുള്ള റിക്വസ്റ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. പ്രാർത്ഥനയുടെ ചില തലങ്ങളിൽ നമ്മൾ എത്തുമ്പോൾ, അല്ലെങ്കിൽ ജീവിതത്തിന്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ എത്തുമ്പോൾ, കുരിശിന്റെ എന്താ പറയാ തീവ്രത നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ അത് സ്നേഹ സംഭാഷണമായിട്ട് മാറുന്നതിൽ പകരം അതൊരു കേഴലായിട്ട് യാചനയായിട്ട് മാറുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ആ പ്രാർത്ഥന ഇപ്പൊ നമ്മൾ പറഞ്ഞു, പിതാവെ കഴിയുമെങ്കിൽ ഈ പാനപാത്രം ഇതിൽ നിന്ന് മാറ്റണമെന്ന് പറയുമ്പോൾ അവിടെ കൊണ്ട് ഈശോയുടെ പ്രാർത്ഥന നിന്നില്ല. എങ്കിലും എന്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം പോലെ എന്ന് പറയുന്നതാണ് പ്രാർത്ഥനയുടെ പൂർണ്ണത എന്നുള്ളത് ഈശോ നമ്മളെ കാണിച്ചു തരിക.
ഓക്കെ
സഹനത്തിന്റെയും കണ്ണുനീരിന്റെയും വേളകളിൽ നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. പക്ഷെ പ്രാർത്ഥിക്കുന്നതിൽ ഏറ്റവും അവസാനം എത്തി നിൽക്കേണ്ടത് ഈ ദൈവഹിതത്തിന് പൂർണ്ണമായി വിധേയപ്പെടുന്നവരായി തീരണമെന്ന് ഈശോ വളരെ വ്യക്തതയോടുകൂടി അവിടെ കാണിച്ചു തരികയാണ്. തന്നെയല്ല, ആ പ്രാർത്ഥന പിതാവ് കേട്ടില്ല എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ ഇറങ്ങി അവനെ ശക്തിപ്പെടുത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മാനുഷികതയെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവപിതാവ് ചില കാര്യങ്ങൾ തൽക്കാലത്തേക്ക് അനുവദിച്ചില്ല എങ്കിൽ പോലും സ്വർഗത്തിന്റെ ഒരു ശക്തികൾ എല്ലാ പ്രാർത്ഥന, every prayer is a heard prayer, എല്ലാ പ്രാർത്ഥനയും കേൾക്കപ്പെട്ടതാണ് എന്നുള്ളതാണ് തിരുവചനത്തെ നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഓക്കെ, ഞാൻ അവിടെ ഈശോ നിൽക്കുന്നത് ഒരു ദൈവമായിട്ട് തന്നെയാണല്ലോ.
മറിച്ച്
അപ്പൊ പിന്നെ മറ്റൊരു ദൂതം വന്ന് ശക്തിപ്പെടുത്തേണ്ട ആവശ്യം ഉണ്ടോ? അതേപോലെ തന്നെ ഈശോ എപ്പോഴെങ്കിലും ഞാൻ ദൈവം തന്നെയാണ് എന്ന് സ്വയം വെളിപ്പെടുത്തിയതായിട്ട് എവിടെയെങ്കിലും നമുക്കൊന്ന് കാണിക്കാനായിട്ട് പറ്റുമോ? ബൈബിളായാലും അതല്ലേ മറ്റെന്തെങ്കിലും സന്ദർഭങ്ങളിൽ?
ഓക്കെ, നമുക്ക് ഈ ചോദ്യത്തിലേക്ക് വരാം. അപ്പൊ ആദ്യത്തെ കാര്യം തന്നെ പറയാം, ദൂതനിറങ്ങി എന്തിനാണ് ശക്തിപ്പെടുത്തുന്നത്? ഞാൻ പറഞ്ഞു, പൂർണ്ണ മനുഷ്യത്വത്തിലാണ് ഈശോ കുരിശ് വഹിക്കുന്നത്. അല്ലാതെ തന്റെ ദൈവികതയിൽ അനായാസം ഒരു എന്താ പറയുക, ഇത് നാടകമൊന്നുമല്ല. മറിച്ച് പച്ചയായ ഒരു മനുഷ്യനെന്ന നിലയ്ക്ക് തന്നെയാണ് ഈശോ കുരിശ് വഹിക്കുന്നത്.
ഒരു മനുഷ്യൻ എങ്ങനെയാണ് ദൈവകരങ്ങളിൽ ശക്തി സ്വീകരിക്കുന്നത് കാണിക്കാൻ വേണ്ടി തന്നെയാണ് അവിടെ ബൈബിൾ വ്യക്തതയോടുകൂടി എഴുതിയ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ ഇറങ്ങി വന്ന് അവനെ ശക്തിപ്പെടുത്തി എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് അതിൽ തെല്ലും ആകുലപ്പെടേണ്ടതില്ല, അസ്വസ്ഥപ്പെടേണ്ടതുമില്ല. ഒരു ദൈവം എന്ന നിലയ്ക്കല്ല അവിടെ ഈശോ കുരിശുമരണത്തിലേക്ക് നടന്നെടുക്കുന്നത്, മറിച്ച് പൂർണ്ണ മനുഷ്യൻ എന്ന നിലയ്ക്കാണ്. ആ പച്ചയായ സഹനങ്ങൾ മുഴുവൻ അവൻ ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആ നിമിഷങ്ങളിൽ നമുക്കും പ്രാർത്ഥിക്കാമെന്നും സ്വർഗത്തിന്റെ ഒരു ഇടപെടൽ ഉണ്ടാകുമെന്നുള്ള വലിയൊരു സത്യമാണ് അവിടെ വെളിപ്പെടുത്തുന്നത്. ഇനി യേശു മനുഷ്യൻ മാത്രമല്ല, പൂർണ്ണ ദൈവവുമാണ്.
Okay
ഒരുപാട് ഇടങ്ങളിൽ ഈശോ അത് പറയുന്നുണ്ട്, താൻ ദൈവമാണ്, തന്റെ ദൈവത്വം വെളിപ്പെടുത്താനല്ല അവൻ വന്നത് എങ്കിലും ദൈവമാണെന്നുള്ള കാര്യങ്ങളൊക്കെ അവൻ വെളിപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. നമുക്ക് തിരിച്ചറിയാം.
okay
യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം അതിന്റെ 30-ാമത്തെ വചനം പറയുന്നത്, ഞാനും പിതാവും ഒന്നാണ്. ദൈവമായ കർത്താവിനെ ലോകത്തിന് വെളിപ്പെടുത്താൻ വന്നിട്ട് പറയുകയാണത് സ്വർഗത്തിലുള്ള ആ ദൈവം എന്ന് പറയുന്നത് നമ്മുടെ പിതാവാണ്, ആ പിതാവ് ഞാനും ഒന്നാണ്, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു എന്നാണ് ഈശോ പറഞ്ഞത്. അല്ലാതെ താൻ ഏതെങ്കിലും തരത്തില് ദൈവമല്ല എന്നുള്ള ഒരു കാര്യമല്ല അവിടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളത് മനസ്സിലാക്കിയിരിക്കുക. വീണ്ടും നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ യഹൂദര്, ഞാൻ പറഞ്ഞ 10-ാം 30 പറഞ്ഞു, അതിന് തൊട്ട് മുമ്പുള്ള കാര്യങ്ങൾ വായിക്കുമ്പോൾ എന്തിനാണ് യഹൂദർ അവനെ കല്ലെറിയാൻ തുടങ്ങുന്നതൊക്കെ പറയുന്നുണ്ട്. അവരോട് ഈശോ ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാ, നിങ്ങൾ എന്തിനാ എന്നെ കല്ലെറിയുന്നത്? എന്റെ പിതാവിന്റെ സന്നിധിയിൽ നിന്നുള്ള അനേകം പ്രവൃത്തികൾ ഞാൻ നിങ്ങളെ കാണിച്ചു, എന്തിനാ നിങ്ങൾ എന്നെ കല്ലെറിയുന്നത്? ഈശോ പറയുന്ന, അല്ല, അവർ പറയുന്ന മറുപടി ഇതാണ്, നിന്റെ പ്രവൃത്തി എല്ലാം നല്ലതാണ്, പക്ഷെ നീ മനുഷ്യനായിരിക്കെ തന്നെ തന്നെ ദൈവമാക്കുന്നു, അതിനാ ഞങ്ങൾ കല്ലെറിയുന്നത്.
okay
അപ്പൊ അതിന്റെ അർത്ഥം എന്താ? അവൻ ദൈവമാണെന്നുള്ള ആ കാര്യം വെളിപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. എന്നിട്ട് അങ്ങനെയൊക്കെ പറയുമ്പോൾ ഈശോ പറയുന്ന മറുപടി എന്താ? നിങ്ങൾ ദൈവങ്ങളാണെന്ന് നിങ്ങളുടെ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടില്ലേ? അല്ല, ഞാൻ ദൈവമല്ലെന്നാണോ പറഞ്ഞത്? അല്ല, നിങ്ങൾ ദൈവങ്ങളാണെന്ന് നിങ്ങളുടെ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട്. ദൈവവചനം ആരുടെ അടുക്കിലേക്ക് വന്നു അവനെ അവർ ദൈവങ്ങളെന്ന് വിളിച്ചു എന്നാണ് നിങ്ങളുടെ ഗ്രന്ഥത്തിൽ സങ്കീർത്തന പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ദൈവത്വത്തെ നിഷേധിക്കുകയല്ല, ഊട്ടി ഉറപ്പിക്കുകയാണ് ഈശോ അവിടെ ചെയ്യുന്നത്. എന്നിട്ട് അതിന്റെ ഒരു പൂർണ്ണതകൾ പറയാണ്, ഞാനും പിതാവും ഒന്നാണ്. അതിൽ കൂടുതൽ എന്താ അവൻ അവിടെ പറയുന്നത്? തന്നെയല്ല, ഈശോ വളരെ വ്യക്തതയോടുകൂടി താൻ ദൈവമല്ലായിരുന്നുവെങ്കിൽ എന്താ പറയുക, മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 10-ാം വചനത്തിൽ പറഞ്ഞു, നീ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവനെ മാത്രമേ പൂജിക്കാവൂ എന്ന് പറഞ്ഞു.
okay
എന്നിട്ട് ഈശോ ഈ ആരാധന സ്വീകരിക്കുന്ന ബൈബിളിലെ രണ്ടിടത്ത് വളരെ വ്യക്തതയോടുകൂടി എഴുതി വെച്ചിട്ടുണ്ട്. അനേക സ്ഥലത്തുണ്ട്. ഞാൻ പറയാണ്, മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 11-ാം വചനത്തില് പൂജ രാജാക്കന്മാർ വന്ന് അമ്മയായ മറിയത്തോട് ചേർന്ന് അവനെ ആരാധിച്ചെന്ന്. അപ്പൊ തന്റെ ജനന സമയത്ത് തന്നെ ഈശോ ആരാധന സ്വീകരിച്ചു. വീണ്ടും ഉദ്ധിതനായ ഈശോ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 9-ാം വചനത്തില് ശിഷ്യന്മാർ അവന്റെ പാദങ്ങൾ കെട്ടിപ്പിടിച്ച് ആരാധിച്ചു.
okay
അവൻ പറഞ്ഞില്ലോ, ശോ ശോ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞു. ദൈവത്തിന് മാത്രമാണ് ആരാധന, നിങ്ങൾ എന്നെ ആരാധിക്കരുതെന്ന് പറഞ്ഞു. ഇല്ല, അവൻ ആരാധന സ്വീകരിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പൊക്കോ, ഞാൻ നിങ്ങൾക്ക് മുമ്പേ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഈശോ തന്റെ ദൈവത്തെ ഒരിക്കലും മറച്ചു വെച്ചിരുന്നില്ല. എന്നാൽ അത് പൂർണ്ണമായി വെളിപ്പെടുത്താതിന് കാരണം അവൻ രക്ഷാകര ദൗത്യത്തിന് വേണ്ടി വന്നതുകൊണ്ടാണ് അവിടെ അത് പൂർണ്ണമായിട്ട് വെളിപ്പെടുത്താതിരുന്നത്. നമുക്കറിയാം, വെളിപാടിന്റെ പുസ്തകത്തിൽ 1-ാം അധ്യായത്തിന്റെ 17-ാം വചനം എന്താ പറയുന്നത്? ഈശോ പറഞ്ഞു, ഞാൻ ആൽഫയും ഒമേഗയുമാണ്. ഒരു മനുഷ്യനത് പറയാൻ പറ്റുമോ?
അതിൽ കൂടുതൽ എന്താ ഈശോ പറയാ? ഞാൻ ആദിയും അന്തവുമാണെന്നും അൽഫയും ഒമേഗയുമാണെന്ന് ഒരു മനുഷ്യനും പറയാൻ പറ്റത്തില്ല.
ഓക്കെ
അപ്പൊ അത് പറഞ്ഞുകൊണ്ട് ഈശോ പറയുന്നത് എന്താ? അവിടെ വ്യക്തമായിട്ട് പറയാണ്, വെളിപാട് പുസ്തകത്തിൽ ഈശോ വ്യക്തമായിട്ട് പറയാണ്, ഞാൻ ആൽഫയാണ്, ഞാൻ ഒമേഗയാണ്, ഞാനാണ് ആദി, ഞാനാണ് അന്ത്യം എന്ന് പറഞ്ഞാൽ അത് ദൈവത്തിന് മാത്രം അവകാശപ്പെടാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഈശോ അവകാശപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ ബ്രദറെ, അപ്പോൾ ഒരു കാര്യം കൂടി അതിനോട് ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം ഇപ്പോൾ ഈശോ ധാരാളം അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ പ്രവർത്തിച്ച് മുന്നോട്ട് പോയി. ആ രീതിയിൽ തന്നെ ജനങ്ങളോട് സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നൊക്കെ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തൻ്റെ അത്ഭുത പ്രവർത്തികൾ കാണിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം കാണിച്ചുകൊണ്ട് ആൾക്കാരെ വിശ്വാസത്തിലേക്ക് അല്ലെങ്കിൽ ദൈവത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കാൻ സാധിക്കുമല്ലോ. പിന്നെ എന്തിനാണ് ഇത്തരത്തിലൊരു കുരിശുമരണം അനുഷ്ഠിച്ചുകൊണ്ട് രക്ഷയുടെ ഇതായിട്ട് കുരിശൊക്കെ നൽകിക്കൊണ്ടുള്ള ആ ഒരു പുതിയ കൽപ്പനകൾ, അതിൻ്റെയൊക്കെ ആവശ്യം എന്തായിരുന്നു? അല്ലെങ്കിൽ ആ ഒരു പീഡാസഹനം എന്തിനായിരുന്നു?
തീർച്ചയായിട്ടും അത് വളരെ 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 പ്രസക്തമായ ഒരു ചോദ്യമാണ്. എന്തിനാണ് ദൈവം ഇങ്ങനെ ഒരു കുരിശുമരണം ഏറ്റെടുത്തത്? നമ്മൾ ആഴമായിട്ട് അറിയേണ്ടത് നമ്മുടെ വിശ്വാസത്തിന്റെ ആഴമായ രഹസ്യങ്ങളിൽ ഒന്നാണത്. അത് ആഴമായിട്ട് നമ്മൾ ധ്യാനിക്കുകയും സ്വന്തമാക്കുകയും ചെയ്യേണ്ട ദൈവിക രഹസ്യം തന്നെയാണ്. അപ്പോൾ നമുക്കറിയാം എന്താണ് ഇതിന് കാരണം.
ഓക്കെ,
ദൈവം സർവശക്തനായിരിക്കെ ഇല്ലായ്മയെന്ന് ഉണ്ടാകട്ടെ എന്നൊരു വാക്കുകൊണ്ട് ഈ സൃഷ്ടപ്രപഞ്ചത്തെ ഉരുവാക്കിയവൻ ഈ മനുഷ്യവംശത്തെ നോക്കിയിട്ട് പറയുകയാണ്, മനുഷ്യവംശമായി വിശുദ്ധീകരിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ നിശ്ചയമായിട്ടും വിശുദ്ധീകരിക്കപ്പെടും.
യെസ്,
എന്നിട്ടും എന്തേ അങ്ങനെയൊന്നും ചെയ്യാതെ ദൈവം മനുഷ്യനായി ഇറങ്ങി വന്ന് രക്തം ചിന്തി നമ്മളെ വീണ്ടെടുത്തു എന്ന് ചോദിച്ചാൽ അതിനൊരു കാരണമുണ്ട്. പ്രഭാഷകന്റെ പുസ്തകം 15-ാം അധ്യായം 14-ാം വചനം പറയുന്നു, ദൈവം ആദ്യം മനുഷ്യനെ സൃഷ്ടിച്ചു, അവന് സ്വാതന്ത്ര്യവും കൊടുത്തു. അവന് സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മളെല്ലാവരും അത് റോബോട്ടുകളൊന്നുമല്ല. നമ്മൾ അറിഞ്ഞ് ദൈവത്തെ സ്നേഹിക്കണമെന്ന് സ്നേഹം തന്നെയായ ദൈവത്തിന് നിർബന്ധമുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് തന്നെയാണ് ഈ പറയുന്നത്. ഉൽപ്പത്തിയുടെ പുസ്തകം 1-ാം അധ്യായം 26-ാം വചനത്തിൽ ഇങ്ങനെ ഒരു കൂടിയാലോചന, സ്വർഗത്തിലൊരു കൂടിയാലോചന നടക്കുകയാണ്. അവിടെ ത്രിത്വത്തെ കുറിച്ച് പറയും, നമുക്ക് നമ്മുടെ, നമുക്ക് നമ്മുടെ, കണ്ടോ അവിടെ ബഹുവചനമാണ് പറയുന്നത്. ത്രിത്വത്തിന്റെ ഒരു കൂടിയാലോചന അവിടെ നടക്കുന്നുണ്ട്. അതെന്താണ് കാരണം? നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. അപ്പൊ അവിടെ ഒരു ചോദ്യമാണ്, ഈ സ്വാതന്ത്ര്യം കൊടുത്താൽ എന്ത്? സ്വാതന്ത്ര്യം ദുരുപയോഗിക്കപ്പെട്ടു കഴിഞ്ഞാൽ അത് പാപമായി തീരും. അവൻ കൽപ്പനകളെ അതിലംഘിച്ചു കഴിഞ്ഞാൽ അത് പാപമായി തീരും. അങ്ങനെ വരുമ്പോൾ എന്താണ് അതിനൊരു പരിഹാര മാർഗം എന്നുള്ളത് ആദ്യം തന്നെ നിശ്ചയിക്കപ്പെടേണ്ടതുണ്ട്. അങ്ങനെ ദൈവം മനുഷ്യനെ സ്വാതന്ത്ര്യത്തോടു കൂടി സൃഷ്ടിച്ചപ്പോൾ അവൻ പാപം ചെയ്താൽ എന്ത് എന്നുള്ളൊരു നിശ്ചയം കൂടി ആ കൂട്ടത്തിൽ വന്നു. അതിനെയാണ് നമ്മൾ ഹെബ്രായ ലേഖനം 9-ാം അധ്യായം 22-ാം വചനത്തിൽ പറയുന്നത്, രക്തം ചിന്താതെ പാപമോചനം ഇല്ല. അങ്ങനെ രക്തം ചിന്താതെ പാപമോചനമില്ല. അതുകൊണ്ടാണ് ദൈവം തന്നെ എന്താ പറയാ, റോമ 3:21 പറയുന്നു, എല്ലാവരും പാപം ചെയ്ത് ദൈവമഹത്വത്തിന് അയോഗ്യരായി തീർന്നു. അപ്പൊ ആദത്തിന്റെ പാപം മൂലം മനുഷ്യവംശം മുഴുവൻ പാപത്തിലേക്ക് വഴുതി വീണപ്പോൾ സ്നേഹം തന്നെയായി ദൈവം നോക്കി ഇവിടെ രക്തം ചിന്താൻ യോഗ്യതയുള്ള ഒരുത്തനും ഇല്ല. കാരണം എന്താ? യോഹന്നാൻ 8:34, പാപം ചെയ്യുന്നത് പാപത്തിന് അടിമയാണ്. അത് കറയുള്ള രക്തമാണ്, കളങ്കമുള്ള രക്തമാണ്, അതിന് പാപത്തെ പോക്കുവാൻ സാധിക്കത്തില്ല. അപ്പൊ കറയോ കളങ്കവും ഇല്ലാത്ത ശുദ്ധരക്തത്താല് ഈ പാപത്തിന്റെ എന്താ പറയുക, അതിന്റെ വില കൊടുക്കപ്പെട്ട് ആ മനുഷ്യൻ വീണ്ടെടുക്കപ്പെടണമെന്നുള്ള വലിയൊരു സത്യം ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ വരുമ്പോൾ മനുഷ്യരാരും ഇതിന് യോഗ്യനല്ല എന്ന് കണ്ടപ്പോൾ ദൈവം തന്നെ മനുഷ്യനായി ഇറങ്ങി വന്ന് കുരിശില് രക്തം ചിന്തി നമ്മളെ വീണ്ടെടുത്തു. ചുരുക്കം പറഞ്ഞാൽ എന്റെ സ്വാതന്ത്ര്യത്തിന് ദൈവം കൊടുത്ത വിലയാണ് ആ പുത്രന്റെ രക്തം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ കുരിശുമരണം എന്ന് പറയുന്നത് എന്റെ സ്വാതന്ത്ര്യത്തിന്റെ വിലയാണ്. എനിക്കിന്നും സ്വാതന്ത്ര്യമുണ്ട്, എന്റെ യേശുവിന്റെ പിന്നാലെ പോകാം, പോകാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്നും ഉണ്ട്. ഗലാത്യ ലേഖനം 5:1 പറയുന്നത് എന്താ? ക്രിസ്തു നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക് മോചിപ്പിച്ചിരിക്കുന്നു എന്നാ. അപ്പൊ നമുക്കിപ്പോഴും ഫ്രീഡം ഉണ്ട്.
ഓക്കെ ഓക്കെ
എന്റെ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടരുത് എന്ന് സ്നേഹം തന്നെയായ ദൈവം കരുതിക്കൂട്ടി എനിക്ക് വേണ്ടി സ്വപുത്രനെ അയച്ചു എന്നുള്ളതാണ് ആ സുവിശേഷം എന്ന് പറയുന്നത്.
ഓക്കെ ബ്രദറെ, ഞാൻ മറ്റൊരു ചോദ്യത്തിലേക്ക്, നമ്മുടെ ആൾക്കാർ അയച്ച ഒരു ചോദ്യത്തിലേക്കും കൂടി പോവുകയാണ്.
Praise the Lord.
ദൈവത്തെ മനുഷ്യൻ കൊല്ലാൻ കഴിയുമോ? ഇതെന്തൊരു മണ്ടത്തരമാണ്. മനുഷ്യന് കൊല്ലാൻ പോലും കഴിയുന്ന വ്യക്തിയാണോ ദൈവമായി ആരാധിക്കേണ്ടത് എന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അത് ഒബിയസ്ലി ആർക്കായാലും തോന്നുന്ന ഒരു കാര്യമാണ്. മനുഷ്യരാൽ ഒരു ദൈവം കൊല്ലപ്പെടുക എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് നോക്കുന്നവർക്കൊക്കെ ഒരു മണ്ടത്തരം തന്നെയാണ്. അപ്പോൾ ഇതേക്കുറിച്ച് എന്താണ് ബ്രദറിന് പറയാനുള്ളത്?
സത്യത്തില് ആ ചോദ്യം ഒരു മണ്ടത്തരമാണ്. കാരണം എന്താണെന്നറിയോ? ഞാൻ ചോദിക്കട്ടെ, ദൈവത്തെ മനുഷ്യന് കൊല്ലാൻ പറ്റുമോ? യഥാർത്ഥത്തിൽ നമ്മൾ സാമാന്യ ബുദ്ധിക്കൊന്ന് ചിന്തിച്ചേ സാധിക്കില്ല.
യെസ്
നമുക്ക് വളരെ വ്യക്തതയോടുകൂടി ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്ന ഏതൊരു വ്യക്തിക്കും അതറിയാം. കാരണം നമ്മൾ ഇന്ന് ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നുണ്ടല്ലേ? ജീവിക്കുന്ന കാലഘട്ടത്തിന്റെ പ്രത്യേകത അറിയാം. ഒരു കുഞ്ഞു വൈറസിന് മുമ്പിൽ മാസ്ക് ധരിച്ച് സോഷ്യൽ ഡിസ്റ്റൻസിങ്ങിൽ നമ്മൾ വെപ്രാളം കൊണ്ട് ഓടുന്നവരാ.
യെസ്,
അത്ര കഴിവുള്ളവനാണ് മനുഷ്യനെങ്കിൽ ഈ വൈറസിനെ കൊല്ലട്ടെ, അതിനെ പോലും കൊല്ലാൻ പറ്റാത്തവനാണ് ദൈവത്തെ കൊല്ലാൻ പോകുന്നത്. അപ്പൊ അതിന് ബുദ്ധിപരമായിട്ട് അല്ലെങ്കിൽ ലോജിക്കലായിട്ട് അതിന് വലിയ ഇതൊന്നുമില്ല. പക്ഷെ ദൈവത്തെ കൊല്ലാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ, ദൈവം അനുവദിച്ചാൽ. അവൻ സ്വയം വിട്ടു തന്നതല്ലേ അത്. അല്ലാതെ നമ്മൾ എന്താ പറയാ, മനുഷ്യന്റെ ശക്തി കൊണ്ടും കഴിവുകൊണ്ടും അവൻ കൊന്നതാണോ? അല്ല, മറിച്ച് എന്താണ് ഇതിന് കാരണം? യോഹന്നാൻ 1 യോഹന്നാൻ 4:8, ദൈവം സ്നേഹമാണ്. അപ്പൊ നമ്മളോടുള്ള സ്നേഹത്തെ പ്രതി അവൻ നമ്മുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തന്നപ്പോൾ അത് മനുഷ്യൻ ദൈവത്തെ കൊന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ അർത്ഥത്തിൽ പറയാമെങ്കിലും അത് അവൻ വിട്ടു തന്നതല്ലേ.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണല്ലോ.
അതിനെക്കുറിച്ച് യോഹന്നാന്റെ
കാരണം ബറാബാസിനെ വേണോ ഈ നീതിമാനായവനെ വേണോ എന്നുള്ളത് ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് തന്നെ ആൾക്കാർ പറയുന്നുണ്ടല്ലോ ബറാബാസിനെ മതി എന്നുള്ളത്. അപ്പൊ തികച്ചും ആൾക്കാർ തന്നെയാണല്ലോ ഈ ദൈവത്തെ വിധിക്കുന്നത്.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു, ദൈവത്തെ മനുഷ്യന് കൊല്ലാൻ പറ്റുമോ? ദൈവം അനുവദിച്ചാൽ എന്ന് ഞാൻ പറഞ്ഞല്ലോ. ദൈവം അനുവദിക്കാതെ മനുഷ്യൻ അതൊന്നും സാധ്യമല്ല. എന്തുകൊണ്ടാണ് ദൈവം അനുവദിച്ചത് എന്ന് പറഞ്ഞു വളരെ വ്യക്തതയോടുകൂടി യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ അതിന്റെ 17 മുതലുള്ള വചനങ്ങൾ വായിച്ചാൽ കാണും. ഇവിടെ ഈശോ നല്ല ഇടയനെ കുറിച്ച് പറയുകയാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി സ്വജീവൻ സമർപ്പിക്കുന്നതൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്, അത് സമർപ്പിക്കുവാനും തിരികെ എടുക്കുവാനും എനിക്ക് അധികാരമുണ്ട്. അത് ആരും എന്നിൽ നിന്ന് പിടിച്ചെടുക്കുന്നതല്ല, ഞാനത് സ്വമനസ സമർപ്പിക്കുന്നതാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ വളരെ സിമ്പിളായ ഉദാഹരണം ഞാൻ പറയാം. ഒരു കുഞ്ഞ് കാൽ തെറ്റി ഒരു പുഴയിൽ വീണുപോയി കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി ആ കുഞ്ഞിന്റെ അമ്മ ആ കുഞ്ഞിന്റെ അമ്മയുടെ ജീവൻ വകവയ്ക്കാതെ ആ കുഞ്ഞിന്റെ ജീവന് വേണ്ടി എടുത്തു ചാടും.
ഓക്കെ, yes,
തീർച്ചയല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെയെങ്കിൽ സ്നേഹം തന്നെയായ ദൈവം സ്വർഗം വിട്ട് എടുത്തു ചാടിയതല്ലേ കുരിശുമരണം എന്ന് പറയുന്നത്? പാപത്തിന്റെ കുത്തൊഴുക്കിപ്പെട്ട് നഷ്ടപ്പെട്ടു പോകുന്ന, ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന മാനവരാശിക്ക് ജീവൻ വീണ്ടും കൊടുക്കാൻ വേണ്ടി സ്വർഗത്തിൽ നിന്ന് ദൈവം എടുത്തു ചാടിയതല്ലേ ഈ പറയുന്ന കുരിശുമരണം എന്ന് പറയുന്നത്? അല്ലാതെ മറ്റെന്തെങ്കിലും ആണോ? അത് സ്നേഹമല്ലേ? സ്നേഹത്തിന് അങ്ങനെ സ്വയം വിട്ടുകൊടുക്കാൻ പറ്റും.
okay okay ബ്രദറെ, ഞാൻ ഒരു കാര്യം കൂടി അതിനോടൊപ്പം ചോദിക്കുകയാണ്.
Praise the Lord.
നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ടല്ലോ, ദേവാലയം ശുദ്ധീകരിക്കുന്ന സമയത്ത് എൻ്റെ പിതാവിൻ്റെ ആലയം അശുദ്ധമാക്കിയവർക്കെതിരെ ദൈവം രോഷാകുലനായിട്ട് അവിടെ ചാട്ട കൊണ്ട് ആൾക്കാരെ അടിച്ചു പുറത്തിറക്കുന്ന ഒരു സന്ദർഭം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ദൈവത്തോടുള്ള സ്നേഹം കൊണ്ട് തൻ്റെ പുത്രൻ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ അതേപോലെ തന്നെ ഈ പിതാവിന് തൻ്റെ പുത്രനെ വ്യാജമായ ആൾക്കാർ ഓരോ കാര്യങ്ങളൊക്കെ ചുമത്തി ഇങ്ങനെ കുരിശുമരണം നടത്തുന്നത് കാണുമ്പോൾ അതിൽ നിന്നും തൻ്റെ പുത്രനെ രക്ഷിക്കാനുള്ളൊരു സ്നേഹം ദൈവവും തിരിച്ച് കാണിക്കേണ്ടതല്ലേ എന്നുള്ളൊരു ചിന്ത സാധാരണക്കാർക്കിടയിൽ വരാൻ ചാൻസ് ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും അങ്ങനെയല്ല. അതിന് വളരെ ഭംഗിയായ ഒരു ഉത്തരം ഞാൻ പറയാം. ഉൽപ്പത്തിയുടെ പുസ്തകം 50-ാം അധ്യായം 20-ാം വചനമാണ്. നിങ്ങൾ എനിക്ക് തിന്മ ചെയ്തു, ദൈവം അത് നന്മയാക്കി മാറ്റി. അത് വളരെ സിമ്പിളായ ഒരു കാര്യമാണ്. ദൈവം സർവശക്തനാണ്. ഏത് എന്താ പറയാ, എത്ര വലിയ സഹനത്തിലും തിന്മയിൽ നിന്നും നന്മ ഉളവാക്കാൻ കഴിവും ദൈവത്തിനുള്ളത് കൊണ്ടാണ് ദൈവം ഈ തിന്മ അനുവദിക്കുന്നത്. അല്ലായിരുന്നുവെങ്കിൽ ഈ തിന്മയായ പ്രവൃത്തികളിൽ നിന്ന് പോലും നന്മ ഉളവാക്കാൻ ദൈവത്തിന് കഴിയുമായിരുന്നില്ല എങ്കിൽ ദൈവം ലോകത്ത് തിന്മയെ ആയിട്ടുള്ള ഒരു കാര്യം അനുവദിക്കുമായിരുന്നില്ല. ദൈവം സർവശക്തനായതുകൊണ്ടാണ് ഈ കുരിശുമരണത്തെ മാനവകുലത്തിന്റെ രക്ഷയാക്കി മാറ്റുവാൻ അവിടുത്തെ കഴിവുള്ളത് കൊണ്ടാണ് ആ പ്രകാരം ചെയ്തത്. അല്ലാതെ ദൈവത്തിന് കഴിവില്ലാഞ്ഞിട്ടോ മനസ്സില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല, അങ്ങനെയുള്ള കാര്യങ്ങളല്ല. മറിച്ച് അത് ദൈവം പുത്രന്റെ സഹനത്തിലൂടെ മാനവരാശിയെ വീണ്ടെടുക്കുക എന്ന് പറയുന്ന ആ ഉന്നതമായ ഉദാത്തമായ ലക്ഷ്യത്തിന് വേണ്ടി ആ ഒരു കുരിശുമരണത്തിലേക്ക് പുത്രനെ എന്താ പറയുക നയിക്കുകയായിരുന്നു എന്നുള്ളതാണ് അതിന്റെ സത്യം. അപ്പൊ അപ്രകാരം ചെയ്യാതെ തടയാൻ ദൈവത്തിന് പറ്റുമായിരുന്നു. ഞാൻ പറഞ്ഞു അപ്രകാരം അതിനെക്കുറിച്ചൊക്കെ വ്യക്തതയോടുകൂടി ഞാൻ പറഞ്ഞു. കാരണം നമ്മളോടുള്ള സ്നേഹത്തെ പ്രതിയുള്ള ദൈവത്തിന്റെ എടുത്തുചാട്ടമാണ്, നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ദൈവം കൊടുത്ത വിലയുമാണിത്. അതല്ലേ യോഹന്നാൻ 3:16 പറയുന്നത്, അവനിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അപ്പൊ പിതാവായ ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ട്.
Okay
യേശു മാത്രമല്ലല്ലോ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മളെ നിരന്തരം സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിതാവ് നമ്മളെ സ്നേഹിച്ചത് പുത്രനെ നൽകിക്കൊണ്ടാണ്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കേണ്ട ആ ഒരു സഹനവേളയിൽ ഒരു അപ്പനെന്ന നിലയ്ക്ക് ഞാനൊരു 4 മക്കളുടെ അപ്പനാണ്. അപ്പൊ എന്റെ ഒരു കുഞ്ഞിനെ വിട്ടുകൊടുക്കുന്നതാണോ ഞാൻ മരിക്കുന്നതാണോ എന്നെക്കുറിച്ച് എന്റെ വ്യക്തിപരമായ ജീവിതത്തോട് അഭികാമ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ എന്താ പറയുക, ഞാൻ മരിക്കുന്നതല്ലേ അഭികാമ്യം എന്ന്.
okay
ഒരു പക്ഷേ ത്രിത്വൈക ദൈവത്തിന്റെ ഇടയ്ക്ക് ചർച്ച ഉണ്ടായിട്ടുണ്ടാകും, ആര് പോകും കുരിശുമരണം ഏറ്റെടുക്കാനെന്ന് പറയുമ്പോൾ അവർ പരസ്പരം എന്താ പറയാ തർക്കിച്ചിട്ടുണ്ടാവാം ഒരു പക്ഷേ എന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ പിതാവ് പറയും ഞാൻ പോയി അവരെ വീണ്ടെടുക്കാമെന്ന് പറയുമ്പോൾ അല്ല വേണ്ട പുത്രൻ പറഞ്ഞു കാണും, അങ്ങനെ പരിശുദ്ധ അങ്ങനെ പറഞ്ഞു കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം തീർച്ചയായിട്ടും ഇത് സ്നേഹത്തിന്റെ വിഷയമാണ്.
okay okay
അപ്പൊ അത് ആ ഒരു കാര്യത്തിൽ നിന്ന് ഉളവാകുന്ന നന്മയെ മുന്നിൽ കണ്ടുകൊണ്ടാണ് പിതാവ് അപ്രകാരം ചെയ്യുന്നത്.
okay തീർച്ചയായും. ഓക്കെ, തീർച്ചയായും. ഞാൻ മറ്റൊരു ചോദ്യത്തിലേക്ക് കൂടി പോവുകയാണ്. പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ ശക്തിയാണോ അതോ വ്യക്തിയാണോ എന്ന് ചോദിക്കുന്നത്. ഇതൊരു എല്ലാവരുടെ ഇടയിലുള്ളതാണ്. ഈ വ്യക്തി അല്ലെങ്കിൽ ദൈവം, ഈ വ്യക്തിയുടെ രൂപം കൊടുക്കുന്ന പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പരിശുദ്ധാത്മാവ് വ്യക്തിയാണോ അതോ ദൈവമാണോ എന്നുള്ളൊരു ചോദ്യം വരുന്നതിന് എന്ത് മറുപടിയാണ് നമുക്ക് കൊടുക്കാൻ സാധിക്കുക?
തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു, ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ പരിശുദ്ധാത്മാവ് വ്യക്തിയാണ്. കാരണം എന്താ? ഈശോ പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 7 മുതലുള്ള വചനങ്ങൾ അവൻ പറഞ്ഞു, ഞാൻ പോയി പിതാവിന്റെ ഞാൻ പോയി കഴിഞ്ഞാൽ സഹായകൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരും.
യെസ്.
അവൻ വന്ന് പാപത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ച് ഈ ലോകത്തെ ബോധ്യപ്പെടുത്തും. അവനെന്നാ വിളിച്ചത്. It will come എന്നല്ല പറഞ്ഞത്, he will come, അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വ്യക്തതയോട് കൂടി മനസ്സിലാക്കാം.
അതിലൊരു പ്രശ്നമുണ്ടല്ലോ ബ്രദറെ. പോയിട്ട് ഒരാൾ വരുമെന്നല്ലേ പറഞ്ഞുള്ളൂ, അത് പരിശുദ്ധാത്മാവ് എന്നുള്ളൊരു പേരൊന്നും അവിടെ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഒരു പ്രവാചകനായിക്കൂടെ? ഈശോയ്ക്ക് ശേഷം പിന്നെ ഒരു പ്രവാചകൻ വന്നാലും മതിയല്ലോ. അപ്പോൾ അത് പരിശുദ്ധാത്മാവാണെന്ന് എവിടെയെങ്കിലും പറയുന്നുണ്ടോ?
അത് നമ്മൾ പരിശുദ്ധാത്മാവാണെന്നുള്ളത് 1000 റെഫറൻസുകൾ ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഇനി പ്രവാചകരെ കുറിച്ചുള്ള ദൈവീശോയുടെ കൺസെപ്റ്റ് എന്താണെന്ന് വളരെ വ്യക്തതയോട് മനസ്സിലാക്കുമ്പോൾ ആ കാര്യത്തിലുള്ള അവ്യക്തത നീങ്ങിപ്പോകും.
Okay
ലൂക്കയുടെ സുവിശേഷം 16-ാം അധ്യായം 16-ാം വചനം എന്താ പറയുന്നത്? ഈശോ വ്യക്തതയോടുകൂടി പറയുകയാണ്, നിയമവും പ്രവാചകന്മാരും സ്നാപക യോഹന്നാൻ വരെയാണ്. അതിനുശേഷം ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തുവിലൂടെ പിതാവായ ദൈവം ലോകത്തോട് സംസാരിക്കാനുള്ളത്, വെളിപ്പെടുത്താനുള്ളതെല്ലാം വെളിപ്പെടുത്തി കഴിഞ്ഞു.
okay
അതിനുശേഷം പിന്നെ മറ്റൊരു പണ്ടത്തെ പോലത്തെ ഒരു പ്രവാചക ദൗത്യത്തിന്റെ ഒരു ചാൻസ് അവിടെ ഇല്ല.
okay
ക്രിസ്തുവിലൂടെ ദൈവം ലോകത്തോട് തനിക്ക് വെളിപ്പെടുത്താനുള്ളതെല്ലാം വെളിപ്പെടുത്തിയിരിക്കെ ഇനിയുള്ളത് എന്താണ്? ക്രിസ്തുവിന്റെ വചനങ്ങളെ ഈ കാലഘട്ടത്തിനനുസരിച്ച് വ്യാഖ്യാനിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഒരു പ്രവാചക ദൗത്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വെളിപാടിന്റെ പുസ്തകം 19-ാം അധ്യായം 10-ാം വചനം പറയുന്നത്, ക്രിസ്തുവിനുള്ള സാക്ഷ്യമാണ് പ്രവചനത്തിന്റെ ആത്മാവ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, അവനെല്ലാം പറഞ്ഞിരിക്കുന്ന ആ വചനങ്ങളെ ഈ കാലഘട്ടത്തിനനുസരിച്ചൊന്ന് ഈ ജനതയ്ക്കൊന്ന് വ്യാഖ്യാനിച്ചു കൊടുക്കുക.
okay
അതാണ് സുവിശേഷ പ്രഘോഷണമാണ് ഈ കാലഘട്ടത്തിന്റെ പ്രവാചക ദൗത്യം എന്ന് പറയുന്നത്. അല്ലാതെ മറ്റൊരു പ്രവാചകന്റെ ആവശ്യകത ഇല്ല എന്ന് ഈശോ വ്യക്തതയോടുകൂടി പറഞ്ഞു.
okay
ഇനി ഗലാത്യ ലേഖനത്തിൽ പറയുന്ന ഒരു വചനം കൂടെ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് ആ കാര്യത്തിൽ വ്യക്തത വരും. അതിന്റെ 1-ാം അധ്യായം 8-ാം വചനം പറയുകയാണ്, മറ്റൊരു സുവിശേഷം ഇല്ല, ഞങ്ങൾ പ്രസംഗിച്ചെന്ന് വ്യത്യസ്തമായ ഒരു സുവിശേഷം ഞങ്ങൾ തന്നെയോ സ്വർഗത്തിൽ നിന്നൊരു ദൂതനോ ഇറങ്ങി വന്ന് പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനായിരിക്കും.
okay
അപ്പൊ മറ്റൊരു സുവിശേഷമില്ല. എന്നേക്കുമുള്ള ഏകബലിയായി ക്രിസ്തു കുരിശിൽ ബലിയർപ്പിക്കപ്പെട്ട് കഴിയുമ്പം ഇനിയും എന്ത് പ്രവാചക ദൗത്യം? അവന്റെ സാക്ഷികളാണ് നമ്മൾ. അത് ആ ഒരു സുവിശേഷ പ്രഘോഷണമാണ് ഈ കാലഘട്ടത്തിന്റെ പ്രവാചക ദൗത്യം എന്ന് പറയുന്നത്. അതാണ് വെളിപാട് 19:10 പറഞ്ഞത്, ക്രിസ്തുവിനുള്ള സാക്ഷ്യമാണ് പ്രവചനത്തിന്റെ ആത്മാവെന്ന് പറയുന്നത്.
ഓക്കെ. തിയോളജിയോ ഫിലോസഫിയോ ഒന്നും പഠിക്കാതെയുള്ള സാധാരണ ആൾക്കാർക്ക് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട് ചോദിക്കുകയാണ്, ഈ മൂന്ന് പേരും ഒന്നാണ് എന്ന് പറയുന്നതിൽ സാധാരണക്കാർക്ക് ഏത് രീതിയിൽ നമുക്കൊന്ന് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റും? പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഇവർ മൂന്ന് പേരെയും ത്രിത്വത്തിൽ ഒന്നാണ്. അതാണ് ക്രൈസ്തവ. അതായത് ഇപ്പോൾ എല്ലാവരും പറയുന്നത് ഇതാണ്, ബഹുദൈവ ആരാധകരാണ് ക്രൈസ്തവർ. ഇതിങ്ങനെ പറയുമ്പോഴത്തേക്ക് അവർ എക്സാമ്പിൾ പറയുന്നതാണ് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, മൂന്ന് പേര്. സാധാരണക്കാർക്ക് നമുക്കിതൊന്ന് ഇങ്ങനൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അവർ എപ്രകാരമാണ് അതിനൊരു മറുപടി കൊടുക്കേണ്ടത്?
നമുക്കതിന് പല ഉദാഹരണം വെക്കാമെങ്കിലും നമുക്ക് ത്രിത്വം എന്ന് പറയുന്ന ഈ രഹസ്യത്തെ നമുക്ക് വെറുതെ ഉദാഹരണങ്ങൾ ഒതുക്കുമ്പോൾ പലപ്പോഴും അതിന് പരിമിതികളൊക്കെ ഉണ്ട്.
ഓക്കെ
അപ്പൊ അതുകൊണ്ട് അതിനെ നമ്മൾ, ഞാൻ പറഞ്ഞു, നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നതിന്റെ ഔചിത്യം എന്ന് പറയുന്നത് നമ്മുടെ സുവിശേഷത്തിലെ ആ ദൈവിക വെളിപാട്, കാരണം നമ്മുടെ സൃഷ്ടിയാണ്, ദൈവ സൃഷ്ടാവാണ്. ആ വെളിപാടിനെ സ്വീകരിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്, നമ്മുടെ വിശ്വാസത്തെ നമ്മൾ രൂപപ്പെടുത്തുന്നതിനെ ആഴമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നൊക്കെ ഞാൻ പറഞ്ഞു.
ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ ദൈവം ത്രിത്വമാണെന്ന് പറഞ്ഞു. ആ ഒരു വലിയ ദൈവവിശ്വാസത്തിന് അടിയുറച്ചതായിരിക്കണം നമ്മുടേത്.
Okay
അപ്പൊ തന്നെയല്ല, ഈ ദൈവത്തിൽ ഒരാളെ പാടുള്ളൂ എന്ന് പറയാൻ മാത്രം നമ്മൾ ദൈവത്തെക്കാൾ വലിയവരല്ല. ഞാൻ പറഞ്ഞു, ദൈവം ആരെന്ന് നമ്മൾ അറിയുന്നത് ദൈവത്തിന്റെ വെളിപാടിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ ആര് ഈ അർത്ഥത്തിൽ ഇതിനെ മനസ്സിലാക്കുന്നു? സുവിശേഷം പറയുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം ആണ് ഇത് എന്നുള്ളത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അതിനകത്ത് ഒരു കാര്യമെന്ന് പറയുന്നത്. മൂന്ന് ദൈവമല്ല എന്നുള്ളത് വളരെ വ്യക്തതയോടുകൂടി നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. ഈ ദൈവത്തിൽ മൂന്ന് ആളുകളെന്നാണ്, സത്തയിൽ ഒന്നാണെന്ന് പറഞ്ഞു കഴിഞ്ഞതാണ്.
okay
ഞാൻ പറഞ്ഞു, മനുഷ്യൻ എന്ന നിലയ്ക്ക് ഞാൻ ശരീരവും ആത്മാവും കൂടിയാണ്. ഞാനെന്ന് പറയുന്ന വെറും വ്യക്തി രണ്ട് തലങ്ങളെ ഉൾക്കൊള്ളുന്നതാണ്. എനിക്കൊരു ആത്മാവുണ്ട്, എനിക്കൊരു ശരീരമുണ്ട്. എങ്കിൽ ദൈവം എന്ന് പറയുന്നത് ദൈവത്തിന്റെ വചനത്തെയും ദൈവത്തിന്റെ ആത്മാവിനെയും എന്ന് പറയുന്ന എല്ലാം കൂടെ കൂടുന്ന ആ സത്തയാണ് നമ്മൾ ദൈവം എന്ന് പറയുന്നത്, ഏക സത്യ ദൈവം എന്ന് വിളിക്കുന്നത്.
ഓക്കെ. താങ്കളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ സമയത്തും എനിക്ക് തന്നെ ശരിക്കും ഞാൻ അത്ഭുതപ്പെടുകയാണ്. കാരണം ഓരോ ചോദ്യങ്ങളും ചോദിക്കുമ്പോൾ താങ്കൾ വളരെ വചനങ്ങളെ കോട്ട് ചെയ്തുകൊണ്ട് ഒന്നും കൈനിട്ടല്ല പറയുന്നത്, എല്ലാം വചനത്തെ ബേസ് ചെയ്തുകൊണ്ട് വളരെ വ്യക്തതയോടും കൃത്യതയോടും കൂടി സംസാരിച്ചു. ഇത് ശരിക്കും ഈ യുവജനങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ താങ്കളുടെ വിലപ്പെട്ട സമയം, ബ്രദറിൻ്റെ വിലപ്പെട്ട സമയം ഞങ്ങളോടൊത്ത് ചെലവഴിച്ചതിന് പ്രത്യേകം നന്ദി പറയുകയാണ്. തുടർന്നും ഇതേപോലെ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാലും ഇന്നത്തെ നമ്മുടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് പ്രത്യേകം നന്ദി പറയും. Thank you so much. നമ്മുടെ ചില ചോദ്യങ്ങൾ ഇങ്ങനെയാണ്, അത് നമ്മുടെ ബുദ്ധിക്കും ചിന്തയ്ക്കുമൊക്കെ അതീതമാണ്. അത്തരത്തിലുള്ള ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ ദൈവകരുണയിൽ ആശ്രയിച്ച് ദൈവത്തോട് ചേർന്നിരുന്ന് ചിന്തിച്ചാൽ മാത്രമേ ചില ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ വിശ്വാസസംബന്ധമായ ചോദ്യങ്ങളും ഉത്തരങ്ങളൊന്നും ഇവിടെ നിന്നുകൊണ്ട് അവസാനിക്കുന്നില്ല. നിങ്ങളുടെ ഉള്ളിലുള്ള വിശ്വാസസംബന്ധമായ ഓരോ സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. കഴിയും വേഗത്തിൽ അത് പരിഹരിച്ച് അത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന മറ്റൊരു വ്യക്തിയുമായിട്ട് വീണ്ടും നമ്മൾ കണ്ടുമുട്ടും. അതുവരെ take care and good bye.